യു എ ഇയിൽ അടുത്ത ദിവസം തന്നെ സ്കൂളുകൾ തുറക്കും. നാട്ടിലേക്ക് കുടുംബസമേതം പോയ പ്രവാസികളെല്ലാം തന്നെ തിരികെ വരാനുള്ള തിരക്കിലാണ്. ഈ സാഹചര്യത്തിൽ പ്രവാസികളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നത് വിമാന ടിക്കറ്റ് നിരക്കിലെ വർധനയാണ്. നിരക്കിൽ ഓരോ ദിവസവും വർധനയുണ്ടാകുന്നുണ്ട്. ഇതോടെ നാട്ടിൽ നിന്നും ഇവിടേക്ക് വരുന്നവർ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. മുപ്പതിനായിരത്തിനും അമ്പതിനായിരത്തിനും ഇടയിലാണ് കേരളത്തിൽ നിന്നും യു എ ഇയിലേക്കുള്ള ഇപ്പോഴത്തെ ടിക്കറ്റ് നിരക്ക്. യാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചതാണ് നിരക്ക് വർധനയ്ക്ക് കാരണമെന്നാണ് വിമാന കമ്പനികളുടെ വാദം. അതേസമയം എയർ ഇന്ത്യ എക്സ്പ്രസ് സൗജന്യ ബാഗേജ് മുപ്പത് കിലോയിൽ നിന്ന് ഇരുപത് കിലോ ആക്കി കുറച്ചതും പ്രവാസികൾക്ക് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. പർവ്വതപാതകളിലൂടെ സൈക്കിളിൽ സഞ്ചരിച്ചാലോ? സൈക്കിൾ പ്രേമികൾക്ക് പ്രകൃതിരമണീയമായ കാഴ്ചകൾ ആസ്വദിച്ച് സഞ്ചരിക്കാനുള്ള ഇടമൊരുക്കിയിരിക്കുകയാണ് ദുബൈ മുനിസിപ്പാലിറ്റി. ഹത്ത മൗണ്ടൻ ട്രയലിലാണ് ദീർഘദൂര സൈക്കിൾ പാത ഒരുക്കിയിരിക്കുന്നത്. യു എ ഇയിലെ ഏറ്റവും ദൈർഘ്യമേറിയ പർവ്വതപാതകളുടെ വികസനം ഹത്തയിൽ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അമ്പത്തിമൂന്ന് കിലോമീറ്റർ ദൂരത്തിലുള്ള ഇരുപത്തിയൊന്ന് സൈക്ലിംഗ് റൂട്ടുകൾ, മുപ്പത്തിമൂന്ന് കിലോമീറ്ററിലുള്ള പതിനേഴ് നടപ്പാതകൾ, മരത്തടി കൊണ്ട് തീർത്ത ഒമ്പത് പാലങ്ങൾ തുടങ്ങിയവയാണ് ഹത്തയിൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കാനായി ഒരുക്കിയിരിക്കുന്നത്. പച്ച, നീല, ചുവപ്പ്, കറുപ്പ് എന്നീ നാല് വർണ്ണങ്ങളിലായി സൈക്കിൾ പാതകളെ വേർതിരിച്ചിട്ടുണ്ട്. ദുബൈയുടെ ഗ്രാമീണ ഭംഗി ആസ്വദിക്കണമെങ്കിൽ ഹത്തയിലൂടെ യാത്ര ചെയ്യണം. പാറക്കെട്ടുകൾ, പർവ്വത പ്രദേശങ്ങൾ, ദുർഘടമായ കൊടുമുടികൾ, താഴ്വരകൾ തുടങ്ങി വിവിധ ഭൂപ്രകൃതികളിലൂടെയും പ്രകൃതി ദൃശ്യങ്ങളിലൂടെയുമുള്ള ഹത്ത യാത്ര ദുബായിലെ വേറിട്ട കാഴ്ചയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika യുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, ഫോളോ ചെയ്യുക.